ജനകനോട് പ്രത്യേകിച്ചൊരു സ്പെഷ്യാലിറ്റി യാജ്ഞാവൽക്യന്. ബാക്കി ശിഷ്യന്മാരൊക്കെ ഉണ്ട്, സന്യാസിയായിട്ടുള്ള ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സന്യാസിയായിട്ടുള്ള ശിഷ്യന്മാരെക്കാളും സ്നേഹം ജനകനോട് എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. യാജ്ഞാവൽക്യന്റെ അടുത്ത് ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഗുരു എന്താ ജനകന് സ്പെഷ്യാലിറ്റി? വലിയ രാജാവായതുകൊണ്ടാണോ? രാജാവിനാണോ ഉപദേശിക്കണോണ്ട് ഒരു സ്പെഷ്യാലിറ്റി കൊടുക്കണോ ചോദിച്ചു. അപ്പോൾ ഇതുപോലെ സത്സംഗം നടത്തിക്കൊണ്ടിരുന്ന യാജ്ഞാവൽക്യൻ ചിരിച്ചിട്ട് മറുപടിയൊന്നും കൊടുത്തില്ല, മൗനത്തിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതോ ഒരു വലിയ സൗണ്ട് കേട്ടു, ഏതോ തീ പിടിക്കുന്ന സൗണ്ട്, ഒരു പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടപ്പോൾ ഈ ശിഷ്യന്മാർ ഇറങ്ങി ഒറ്റ ഓട്ടം. ജനകൻ അങ്ങനെ ഇരുന്നു, യാജ്ഞാവൽക്യൻ അങ്ങനെ ഇരുന്നു. എവിടെയോ തീ പിടിച്ചിട്ട് തിരിച്ചു വന്നു ഓടി. അപ്പോൾ ചോദിച്ചു, എല്ലാ സത്സംഗമൊക്കെ നല്ലപോലെ കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു, എവിടേക്കാണ് ഓടിയതെന്ന് ചോദിച്ചു. അതവിടെ തീ പിടിച്ചിട്ടുണ്ട്, അവിടെയാണ് എന്റെ കോണകം ഉണക്കായിട്ടിരുന്നത്. യാജ്ഞാവൽക്യൻ ചിരിച്ചിട്ട് പറഞ്ഞു, അകിഞ്ചനത്വം മഹാസ്വാസ്ഥ്യം. ഒന്നും ഇല്ലാതിരിക്കുന്നതാണ് മഹാസ്വസ്ഥത അല്ലേ? അവിടെ കത്താൻ എന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ എനിക്ക് ഭയപ്പെടേണ്ടി വരൂ. എന്റെ കൗപീനത്തിൽ പോയി ഞാൻ അറ്റാച്ച്ഡ് ആയിരിക്കണു. കൗപീനത്വോപി ദുർലഭം. ഒരു സന്യാസിക്ക് തന്റെ കൗപീനം തന്റേതെന്നൊരു ഭാവം വന്നാൽ അത് വലിയ ദുർലഭം. ജനകൻ നോക്കൂ, രാജ്യം ഭരിക്കണ ആൾ, കൊട്ടാരം നശിച്ചു പോയാൽ കൂടെ അയാൾക്കൊന്നും ബാധിക്കണില്ല.